ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലാണെങ്കിൽ വിസ്മയോട് പറയാണ്, നീ കൂടുതൽ ആരാധകരെയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയത്? വല്ലവരെയും സൗണ്ട് കട്ടെടുത്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നിട്ട് നിനക്ക് നിന്റെ അമ്മയ്ക്ക് ഒരു ഉളുപ്പുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ ചീട്ടുകൊട്ടാരമൊക്കെ ഒരു ദിവസം അവസാനിക്കുമെന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും മ്യൂസിക്കൽ ക്ലാസ് ഞാൻ നിർത്താൻ പോകുന്നില്ല, ഞാൻ വീണ്ടും ആരംഭിക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അഖിലും ശ്യാമയുമാണെങ്കിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. വിസ്മയാണെങ്കിൽ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കരഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയാണ്, ഞാൻ ഒരുപാട് നാണം കെട്ടു, എനിക്ക് മരിച്ചാൽ മതി. അതുപോലെ തന്നെ അഖിലും ശ്യാമയുമാണെങ്കിൽ അപമാനിച്ചെന്നൊക്കെ പറയുന്നു. എന്താണ് നടന്നതെന്നൊക്കെ എല്ലാ കാര്യങ്ങളും അരുന്ധതിയോട് പറയുന്നുണ്ട്. അരുന്ധതിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യമാകുന്നുണ്ട്. അരുന്ധതി പറയണ, എന്റെ മോൾ അങ്ങനെ മരിക്കേണ്ടവളല്ല, ഞാൻ ഇതിന് ഉറപ്പായിട്ടും പകരം വീട്ടിയിരിക്കുമെന്നൊക്കെ പറയുന്നു. അവൾ ഇനി മ്യൂസിക്കൽ ക്ലാസ്സേ തുടങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല, അതിനുള്ളൊരു വഴി എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ ചെയ്തിരിക്കുമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും കൂടിയാണെങ്കിൽ ഒരാളെ വെയിറ്റ് ചെയ്യുകയാണ്. അവിടേക്ക് വരുന്നത് ജയന്തിയാണ്. ജയന്തിയെ കാണുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ജയന്തിക്ക് ഒരുപാട് പൈസയ്ക്ക് ബുദ്ധിമുട്ടൊക്കെയല്ലേ, അതിനായിട്ട് ഞങ്ങൾ പൈസ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കെട്ട് നോട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ പറയുന്ന ഒരു കാര്യം സാധിച്ചു തരണമെന്ന് പറയുന്നു. ജയന്തി അപ്പോൾ സാധിച്ചു തരാമെന്ന് സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയന്തിയാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. ശ്യാമയുടെ അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ എന്താണെന്ന്. ജയന്തി അപ്പോൾ പറയുന്നുണ്ട് ന്യൂസ് പേപ്പർ ആണെന്നൊക്കെ. അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ന്യൂസ് പേപ്പർ ആണെങ്കിൽ നീ എന്തിനാണ് മറച്ചു പിടിക്കുന്നതെന്നൊക്കെ. ജയന്തി അപ്പോൾ പറയാണ് ഒന്നുമില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. കൂട്ടത്തിലാണെങ്കിൽ ശ്രീകുട്ടിയും ഉണ്ടായിരുന്നു. കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ശ്യാമ ഇരിക്കുമ്പോൾ ജയന്തിയാണെങ്കിൽ തീക്കനൽ എടുക്കുന്നു. അത് കയ്യിൽ വെച്ചിട്ട് അതിനകത്തേക്കാണെങ്കിൽ മുളകിടുകയാണ്. മുളകിന്റെ പുക സഹിക്കാൻ പറ്റാതെ കുട്ടികളൊക്കെ ചുമയ്ക്കാൻ തുടങ്ങുന്നു. ശ്യാമയും ചുമയ്ക്കുന്നു. അതിനുശേഷം കുട്ടികളാണെങ്കിൽ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ശ്യാമ പുറകെ ചെന്നിട്ട് കുട്ടികളോട് നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷെ കുട്ടികളാരും നിൽക്കുന്നില്ല. ശ്രീകുട്ടിയോട് നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും നിൽക്കുന്നില്ല, എല്ലാവരും പോവുകയാണ്. ശ്യാമ അപ്പോൾ ഓർക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് സംഭവിച്ചത്, എവിടെ നിന്നാണെന്നൊക്കെ. ശ്യാമയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. അതേസമയം ജയന്തിയാണെങ്കിൽ താൻ ചെയ്ത കാര്യങ്ങളെല്ലാം സക്സസ് ആയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഉടനെ തന്നെ ജയന്തിയാണെങ്കിൽ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം പറയുന്നു. എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ടുണ്ട്, കുട്ടികളെ ഞാൻ ഇവിടെ നിന്ന് പാട്ട് പഠിപ്പിക്കുന്നതിൽ നിന്നുമൊക്കെ ഓടിച്ചെന്ന് പറയുന്നു. അരുന്ധതിക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. ജയന്തി അപ്പോൾ പറയണ, ഇതുപോലെ ഇനിയും എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, പൈസ തരണമെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയണം, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എന്നെ അറിയിക്കണം, ഞാൻ ഉറപ്പായിട്ട് നിനക്ക് പൈസ തരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജയന്തി ഫോൺ വെക്കുന്നു.
പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെയാണെങ്കിൽ അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അഖിൽ കിടക്കുകയായിരുന്നു. ശ്യാമ അഖിൽ സാറിനോട് പറയുന്നുണ്ട്, ഇവിടെ വലിയ പ്രശ്നമുണ്ടായി, കുട്ടികളെല്ലാം ഓടിപ്പോയി, മുളക് പുകച്ചതാണെന്നാണ് തോന്നുന്നത്, ജയന്തിയേട്ടത്തെയാണ് എനിക്ക് സംശയം എന്നൊക്കെ പറയുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും അഖിൽ എഴുന്നേൽക്കുന്നില്ല. അഖിൽ സാർ അഖിൽ സാർ എന്നും പറഞ്ഞ് ശ്യാമ വിളിക്കുന്നുണ്ട്. എന്നിട്ടും എഴുന്നേൽക്കുന്നില്ല. ശ്യാമ അപ്പോൾ ഒച്ച വെച്ചിട്ട് അമ്മയെ വിളിക്കുകയാണ്. അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. അമ്മയാണെങ്കിൽ മുഖത്ത് വെള്ളം തളിക്കുന്നുണ്ട്. അഖിൽ അപ്പോൾ ചെറുതായിട്ട് കണ്ണ് തുറക്കുന്നുണ്ട്. അഖിലിനാണെങ്കിൽ ചെറിയ ചൂടുമുണ്ടായിരുന്നു. അഖിൽ കണ്ണ് തുറക്കുമ്പോൾ അമ്മ അമ്മ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.